നമസ്കാരം. വളരെ രുചികരമായ ഒരു കണവക്കറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി കണവ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾ സാധാരണ രീതിയിൽ വേവിച്ചാലും മതിയാകും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അല്പം സമയം ലാഭമുണ്ടാവുകയും നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ നാനൂറ് ഗ്രാം കണവയുണ്ട്. ഇത് ചെറിയ പീസുകളായി കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇടുക. അതോടൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇതിൽ കണവയുടെ വേവ് മൂന്ന് വിസിലാണ്. മൂന്ന് വിസിലാവുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ആദ്യമേ സ്റ്റൗ കത്തിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ കത്തിച്ചാൽ മതിയാവും. ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇനി മസാല അരച്ചെടുക്കാം. അതിലത്തേക്ക് വേണ്ടി ചിരണ്ടിയ തേങ്ങ ഒരു പിടിയെടുക്കാം. കുരുമുളക് പൊടി രണ്ട് ടീസ്പൂൺ, ഗ്രാമ്പു നാല് പീസ്, പട്ട ഒരിഞ്ച് നീളമുള്ള രണ്ട് കഷ്ണം, കറിവേപ്പില എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. ഒരു മൺചട്ടി ചൂടാക്കാനായി വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. മൺചട്ടി തന്നെ വേണമെന്നില്ല, നിങ്ങൾക്കിഷ്ടമുള്ള പാത്രം വയ്ക്കാം. മീൻ കറി വെക്കുന്നതിന് മൺചട്ടിയായിരിക്കും ഏറ്റവും നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. തുടർന്ന് ഒരു അഞ്ച് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. അഞ്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത ശേഷം വെറും പത്ത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റാം. രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്ത് ചേർത്ത ശേഷം വീണ്ടും ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നേരം ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാകും. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ഇനി ഇവയെല്ലാം മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവ ചേർക്കാം. കണവ ചേർത്ത ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റുക. ഏകദേശം ഒരു മിനിറ്റ് നേരം വഴറ്റിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർക്കാം. തുടർന്ന് വീണ്ടും വഴറ്റാം. അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നേരം വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത ശേഷം അര കപ്പ് വെള്ളം ഉപയോഗിച്ച് മിക്സിയുടെ ജാർ കഴുകി ആ വെള്ളവും ഇതിലേക്ക് ചേർക്കാം. അരപ്പ് ഒരു തവി കൊണ്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. തുടർന്ന് തിളയ്ക്കാനായി വയ്ക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ നമ്മുടെ രുചികരമായ കണവക്കറി റെഡിയായിട്ടുണ്ട്. ഇനി തീ കുറച്ച ശേഷം നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് നമ്മളിട്ട ഉപ്പ് ഏകദേശം പാകമാണ്. എങ്കിലും നിങ്ങളൊന്ന് ഉപ്പ് നോക്കിയേക്കുക. ഉപ്പ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് പൊടിയുപ്പ് ചേർത്തേക്കാം. ഓരോ സ്ഥലങ്ങളനുസരിച്ച് ഈ കറിയുടെ പേര് മാറുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കണവ എന്ന് പറയും, മറ്റു സ്ഥലങ്ങളിൽ കൂന്തലെന്ന് പറയും. എന്ന് തന്നെ ആയിരുന്നാലും രുചിക്കൊന്നും ഒരു മാറ്റമില്ല. ഈ ഏറ്റവും അവസാനമായി ഇതിൽ മേളിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ രുചികരമായ കണവക്കറി നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി അടുത്ത ദിവസം വൈകുന്നേരം നാല് മണിക്ക് വീണ്ടും കാണാം നല്ലൊരു രുചിയുമായി. Thanks for watching.